കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കേന്ദ്ര കൃഷി മന്ത്രാലയവും സംസ്ഥാന കൃഷി വകുപ്പും നടപ്പാക്കുന്ന പ്രധാനമന്ത്രി വിള ഇൻഷുറൻസ് പദ്ധതിയിലും കാലാവസ്ഥാധിഷ്ഠിത വിള ഇൻഷുറൻസ് പദ്ധതിയിലും കർഷകർക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. വാഴ, മരച്ചീനി, നെല്ല് ഇവയാണ് ഇതിനായിട്ട് പരിഗണിക്കുന്നത്. അവസാന തീയതി ഡിസംബർ മുപ്പത്തിയൊന്നാണ്. കർഷകർക്ക് ഓൺലൈനായിട്ടും, അതായത് W W W dot P M F B Y dot G O V dot in എന്ന സൈറ്റ് വഴിയും സി എസ് സി ഡിജിറ്റൽ സേവാ കേന്ദ്രങ്ങൾ വഴിയും പദ്ധതിയിൽ അംഗമാകാവുന്നതാണ്. ഫോൺ നമ്പർ താഴെ പറയുന്നവയാണ്: പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് മൂന്ന് നാല് നാല് ഒമ്പത് മൂന്ന്. മറ്റൊരു നമ്പർ ഒന്ന്.